കടുത്ത രാഷ്ട്രീയ പോരാട്ടം നടന്ന വർഷമാണ് കോൺഗ്രസിന് രണ്ടായിരത്തി ഇരുപത്തിനാല്. ത്രസിപ്പിക്കുന്ന തുടർ വിജയം നേടി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ വീണ്ടും അധികാരത്തിൽ വന്ന പിണറായിയുടെ പകിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തീരെ ഇല്ലാതായെങ്കിൽ അതിന് കാരണം കോൺഗ്രസ് തന്നെയാണ്, ബി ജെ പി അല്ല. പ്രതിപക്ഷ നേതാവായി വി ഡി സതീശൻ എന്ന കോൺഗ്രസ് എം എൽ എയുടെ വിജയം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എടുത്തുകാട്ടിയത്. രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ തുടർച്ചയായ തോൽവി നേരിട്ടതോടെയാണ് സതീശനെ പ്രതിപക്ഷ നേതാവിന്റെ കസേരയിലേക്ക് ഹൈക്കമാൻഡ് കൊണ്ടുവന്നത്. വിജയം കൊണ്ടുവന്നിരിക്കും എന്നതായിരുന്നു സതീശൻ അന്ന് കൊടുത്ത വാക്ക്. തൃക്കാക്കര, പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പുകളിൽ റെക്കോർഡ് വിജയം നേടി യു ഡി എഫിനെ പിണറായി സർക്കാരിന്റെ കാലത്ത് വിജയത്തിന്റെ വഴിയിലേക്ക് നയിച്ച വി ഡി സതീശൻ തദ്ദേശ തെരഞ്ഞെടുപ്പുകളിലും ആ വിജയം ആവർത്തിച്ചതാണ് കാണാനായത്. പാർട്ടിയിലെ എല്ലാ നേതാക്കളെയും എല്ലാ ഗ്രൂപ്പുകളെയും കൃത്യമായി ഒരുമിച്ച് കൊണ്ടുപോയി ഒരു പ്രത്യേക കോമ്പിനേഷൻ ഉണ്ടാക്കാൻ കഴിഞ്ഞതാണ് സതീശന്റെ മിടുക്ക്. രണ്ടാം ഇടത് സർക്കാരിൽ നിന്നും ജനങ്ങൾ അകന്നു തുടങ്ങിയതും നവകേരള സദസ്സ് നടത്തി തിരിച്ചു വരുന്ന പിണറായി വിജയൻ ശ്രമിച്ചെങ്കിലും അതിന് സാധിക്കാത്തതുമൊക്കെ പ്രതിപക്ഷത്തിന് ആയുധമായി. നിയമസഭാ തദ്ദേശ ഉപതെരഞ്ഞെടുപ്പുകളിലെ വിജയത്തെക്കാൾ ഉപരി ലോക്സഭാ, നിയമസഭാ, തദ്ദേശ തെരഞ്ഞെടുപ്പുകളാണ് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ കരുത്ത് ശരിയായി മനസ്സിലാക്കാനുള്ള അളവുകോലെന്ന് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ സർവ്വസന്നാഹങ്ങളുമായി കരുത്തരായ സ്ഥാനാർത്ഥികളെ നിർത്തി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയൻ ഇടതു മുന്നണിക്ക് വേണ്ടി അങ്കം കുറിച്ചെങ്കിലും വിജയം ഒരു സീറ്റിലൊതുങ്ങി. യു ഡി എഫ് സ്ഥാനാർത്ഥികളുടെ വിജയം റെക്കോർഡ് വോട്ടുകൾക്കായിരുന്നു. ഭരണവിരുദ്ധ വികാരം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് അതിശക്തം തന്നെയായിരുന്നു. അതിന്റെ എല്ലാവിധ ക്രെഡിറ്റും ഏറ്റുവാങ്ങാൻ വി ഡി സതീശൻ നടത്തിയ നീക്കങ്ങൾ വളരെ കൃത്യമായിരുന്നു. യു ഡി എഫിൽ നിന്നും വിട്ടുനിന്ന എല്ലാ വിഭാഗങ്ങളെയും തിരിച്ചെത്തിക്കാൻ കഴിഞ്ഞത് രാഷ്ട്രീയ നേട്ടമായി കോൺഗ്രസ് കാണുകയും ചെയ്തു. ഇതിന്റെ അടിത്തറയിലാണ് പാലക്കാട് ശക്തമായൊരു പോരാട്ടം നടന്നത്. നേരത്തെ ലഭിച്ചതിന്റെ അഞ്ചിരട്ടി ഭൂരിപക്ഷത്തിൽ പാലക്കാട് യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് ജയിക്കാൻ കഴിഞ്ഞതും അതുകൊണ്ട് തന്നെയാണ്. ചേലക്കരയിലാകട്ടെ ഇടതുപക്ഷത്തിന്റെ ഭൂരിപക്ഷം ഇത്തവണ പ്രതിപക്ഷം കുറയ്ക്കുകയും ചെയ്തു. ഇതോടെയാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കേരള ഭരണം യു ഡി എഫിന് എന്ന പ്രതീതി സംസ്ഥാനത്തുണ്ടായിരിക്കുന്നത്. എൽ ഡി എഫിന്റെ അഹന്തയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവരെ നശിപ്പിച്ചത് എന്ന് വ്യക്തം. ജനത്തിന് അത് മനസ്സിലാക്കി കൊടുക്കാൻ കോൺഗ്രസിനായി വി ഡി സതീശനുമായി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പുകൾ പരിശോധിച്ചാൽ അതിന്റെ എല്ലാം നീക്കുപോക്കുകൾ നടത്തിയത് വി ഡി സതീശനാണ്. അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികൾ അവിടെ ജയം കണ്ടത്. ഇത് അണികൾക്ക് വ്യക്തമായി അറിയാം. ഇതിന്റെ ആത്മവിശ്വാസം അണികളിൽ പ്രതിഫലിക്കുന്നുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ വിജയം യു ഡി എഫിന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചു എന്ന് വ്യക്തം. ആ രാഷ്ട്രീയ അടിത്തറ വിപുലപ്പെടുത്താനാകും യു ഡി എഫിന്റെ ഇനി അങ്ങോട്ടുള്ള ശ്രമം. അതിന് വി ഡി സതീശൻ തന്നെയാകും നേതൃത്വം നൽകുകയും. പിണറായി ഭരണത്തോട് അതൃപ്തിയുള്ള എൽ ഡി എഫിലെ ചില കക്ഷികൾ യു ഡി എഫിലേക്ക് സമീപഭാവിയിൽ ചേക്കേറിയാലും അതിൽ അത്ഭുതപ്പെടാനുമില്ല.